അസ്സലാമു അലൈക്കും കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് വീണ്ടും ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് വലിയ കുക്കിങ്ങിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒന്ന് രണ്ട് കാര്യം കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അത് മാത്രം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുന്നിലിടുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് തരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും ഇനിയും ഇടുന്ന വീഡിയോസൊക്കെ ഇതുപോലെ തന്നെ നല്ല സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൊക്കെ കുറേ പേര് എൻ്റെ കുറേ ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയാമെന്നോർത്ത് വേണ്ടി മാത്രം വന്നതാണ് കേട്ടോ. ഹസ്ബൻഡ് എവിടെ, മക്കളെത്ര, പിന്നെ എന്താണ് ജോലി, ഇന്നതൊക്കെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് മാത്രം ഒന്ന് പറയാമെന്ന് ഓർത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. എനിക്ക് മക്കൾ മൂന്ന് പേരാണ്. അത് രണ്ട് പേര് രണ്ട് പെൺമക്കളാണ്. മൂത്ത് പേ മൂത്തത് അവർ ടിങ്സാണ്. അത് കഴിഞ്ഞുള്ളത് ചെറുക്കായി, അവന് ഒമ്പത് ചെറുക്കൻ ഒമ്പതിൽ പഠിക്കുന്നു, പെൺപിള്ളേർ പത്തിൽ പഠിക്കുന്നു. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ് ജോലി എന്നതിന് ചോ അതിന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നാല് കൊല്ലം രണ്ട് കൊല്ലം രണ്ട് കൊല്ലം വെച്ച് ഗൾഫിന് പോയി. അത് കഴിഞ്ഞ് ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പം ഒരു വർഷത്തോളം ആവുന്നു കേട്ടോ. ലാസ്റ്റ് കുവൈറ്റിലാണ് പോയത്. കുവൈറ്റിൽ നിന്ന് വന്നിട്ടിപ്പം ഒരു കൊല്ലം കഴിയുന്നു. ആ ഒരു കൊല്ലം കൊണ്ട് ഞാൻ ചെറിയൊരു കേറ്ററിങ്ങിൻ്റെ പരിപാടി, അതായത് ഉണ്ണിയപ്പത്തിൻ്റെ പരിപാടിയാണ് ആദ്യം തുടങ്ങിയത്. അത് കഴിഞ്ഞ് ചിപ്സും ഉണ്ണിയപ്പം കൂടിയായി. അത് കഴിഞ്ഞ് പിന്നെ ഉഴുന്നുവടയും പരിപ്പുവട, അങ്ങനെ ചായക്കടികളുണ്ട്, നെയ്യപ്പം. മെയിനായിട്ട് ഇടുന്നത് ഞാൻ ഉണ്ണിയപ്പവും നെയ്യപ്പമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് ഓർഡർ അനുസരിച്ച് കൊണ്ടു കൊടുക്കലാണ് കേട്ടോ. അപ്പം അടുത്തുള്ള വീടുകളിൽ, കടകളിൽ, പിന്നെ ഈ ഓരോ പാർട്ടിയൊക്കെ വരികയല്ലേ, അങ്ങനത്തെയൊക്കെ ഓരോ ഓർഡറുകൾ വരുമ്പോൾ അതൊക്കെ ഞാൻ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുക. അതാണിപ്പോൾ എൻ്റെ ജീവിത വരുമാന മാർഗ്ഗം. പിന്നെ ഇപ്പം ഞാൻ രണ്ട് ഒരു മാസത്തോളം മിച്ചമായി കേട്ടോ ചെയ്തിട്ട്. എന്നാന്ന് വെച്ചാൽ വണ്ടി ഒന്ന് എൻ്റെ സ്കൂട്ടി ഒന്ന് വേറൊരു വണ്ടിയുമായിട്ട് മുട്ടിയപ്പോൾ അങ്ങനെ ഡിസ്കിന് ചെറിയ കംപ്ലൈൻറ്റ് വന്നു. അപ്പോൾ അതിൻ്റെ റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പം കറ ഞാൻ മഴ സമയമായപ്പോഴത്തേക്ക് ധൃതി വെച്ച സാധനമൊക്കെ കൊടുത്തിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കാല് വഴുതി ഒന്നുകൂടെ വീണു കേട്ടോ. അപ്പോൾ അത് കാല് വഴുതി, വണ്ടിയിൽ നിന്നല്ല, കാല് വഴുതി വീണു. അപ്പോഴത്തേനും ഡിസ്കിന് ചെറിയൊരു കംപ്ലൈൻറ്റ് കൂടെയായി. അപ്പം അങ്ങനെ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ പനിയും ചുമയും ശ്വാസം മുട്ടലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പം റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും തുടങ്ങണമെന്ന് വിചാരിച്ചിരിക്കുന്നു കേട്ടോ. അത് തുടങ്ങിയാൽ മാത്രമേ എൻ്റെ ജീവിതമാർഗ്ഗം മുന്നോട്ട് പോകത്തുള്ളൂ. ഇപ്പം കടകളിലെ ഓർഡറൊക്കെ പോയിരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, കഴിയണം. എന്നാൽ മാത്രമേ എൻ്റെ ജീവിതമാർഗ്ഗം മുന്നോട്ട് പോകത്തുള്ളൂ കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. പിന്നെ ഇന്ന് രാവിലെ കാപ്പിക്ക് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ ഇടിയപ്പവും കിഴങ്ങറിയാണ് കേട്ടോ. അപ്പം കിഴങ്ങറിക്ക് അല്പം ഉപ്പ് കൂടിയപ്പോഴത്തേക്ക് ഞാൻ ദേ ഒരു സബോള എടുത്ത് മുറിച്ച് അതിൻ്റെ നടുക്കായിട്ട് വെച്ചിട്ട് ഉപ്പ് പിടിക്കാൻ വേണ്ടി.
മക്കൾക്ക് ഇന്ന് ഡാൻസ് ക്ലാസ്സിനൊക്കെ പോകണം. അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ ഇടിയപ്പവും കിഴങ്ങറിയൊക്കെ ഉണ്ടാക്കി വെച്ചു. ഉച്ചയ്ക്ക് പ്രത്യേകിച്ച് ഉണ്ടെന്ന് നോക്കില്ല, പാവയ്ക്കത്തോരൻ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കറിയും കാര്യങ്ങളൊക്കെ വെക്കുന്നത് വൈകിട്ടാണ്. വൈകിട്ട് ചെറുക്കായി പോയി. അപ്പോൾ അവന് ബ്ലഡ് കുറവാണ് കേട്ടോ. അപ്പം പിന്നെ ഇച്ചിരി ഫ്രൂട്ട്സ് മേടിക്കാൻ പറഞ്ഞു വിട്ടു. അപ്പം ഇച്ചിരി മാതള നാരങ്ങയൊക്കെ. അപ്പോൾ അവൻ വന്നപ്പോൾ മീനൂടെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പം അങ്ങനെ ചൂര ചൂരമീനല്ലേ, ചൂരമീൻ്റെ ചെറുതാണ് കിട്ടിയത്. അങ്ങനെ പിന്നെ ചൂ അത് വറുത്ത് അത് നല്ല കുടംപുളി ഇട്ട് മുളക് ചാറും വെച്ച് കേട്ടോ. അതൊക്കെ കൂട്ടി അതും പിന്നെ പാവയ്ക്കത്തോരൻ ഇച്ചിരി ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയാണ് ഞങ്ങൾ വൈകിട്ട് ചോറുണ്ടത്. അതിന് ശേഷം ഇനി പറയാനുള്ള ഹസ്ബൻഡ് എന്ത് ചെയ്യാന്നുള്ള ചോദ്യത്തിനുള്ള ഹസ്ബൻഡ് നിലവിൽ ഇല്ല, ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. ഡൈവോഴ്സ്ഡാണ്. പിന്നെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും എനിക്ക് പറയാൻ, ഇതൊക്കെ ഞാൻ മുന്നിൽ പറയേണ്ടതായിരുന്നൊന്നും പറയാതെയാണ്, ഇൻട്രോ പറയാതെയാണ് ഞാൻ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയത് കേട്ടോ. അതുകൊണ്ടായിരിക്കും പുതിയ പുതിയ കൂട്ടുകാർക്ക് വരുമ്പോൾ കൂടുതൽ സംശയങ്ങൾ വരുന്നത്. അപ്പം ഞാൻ തന്നെയാണ് മക്കളെ നോക്കുന്നത്, എൻ്റെ ചെറിയ ജോ വരുമാനം കൊണ്ട് ചെന്നത്. പിന്നെ ഈ വീടിൻ്റെ കാര്യം കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട് സ്ഥലം പേര് കിട്ടിയിട്ടില്ല. ഞാൻ ഈ പ്രവാസ ജീവിതത്തിൽ നിന്ന് ഇച്ചിരിച്ച കിട്ടിയ തുക കൊണ്ട് ഞാൻ തന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കുഞ്ഞു വീടാണ് കേട്ടോ. ഞങ്ങൾക്ക് നാല് പേർക്കും കഴിയാനുള്ളൊരു കുഞ്ഞു വീട് ഞാൻ അതിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ മാറ്റി മാറ്റി വെച്ചൊരു അതാണ് കുഞ്ഞു വീട് കേട്ടോ. പിന്നെ ഞങ്ങൾ ചോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തുണിയൊക്കെ കുറേ മടക്കാനുണ്ടായിരുന്നു. അതെല്ലാം മടക്കി എല്ലാം പറക്കിയൊക്കെ വെച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ അടുക്കള വൃത്തിയാക്കാൻ വന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതേ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി പറക്കി വെക്കുകയാണേ. അപ്പോൾ എല്ലാം എനിക്ക് എല്ലാ ദിവസവും നീറ്റായിട്ട് തന്നെ ഇട്ടിട്ട് കിടക്കണം കേട്ടോ. എല്ലാം ഒതുക്കി പറക്കി തൂത്തുവാരി കഴിച്ച പാത്രങ്ങളെല്ലാം കഴുകി അടുക്കളയെല്ലാം തൂത്തുവാരി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കിടക്കുകയുള്ളൂ കേട്ടോ. അല്ല പിന്നെ നമ്മൾ പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് ആകെപ്പാടൊരു അസ്വസ്ഥതയായിരിക്കും. ഈ പാത്രം കഴുകാൻ കൂടി കിടന്ന ഒരു ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും അല്ലേ. നമ്മൾ എല്ലാം ഒതുക്കി പറക്കി തൂത്തുവാരിയൊക്കെ ഇട്ടിട്ട് കിടക്കുവാണെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയോട് കൂടി നമുക്ക് അടുക്കള കയറി ജോലികൾ ചെയ്യാനൊക്കെ പറ്റും അല്ലേ. അപ്പം അങ്ങനെ ഇതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം കൂട്ടുകാർക്കൊക്കെ സംശയങ്ങളൊക്കെ തീർന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ചെറുക്കായിക്ക് ഒന്നര വയസ്സായപ്പം തൊട്ട് ഞാൻ എൻ്റെ മക്കളെ തന്നെയാണ് നോക്കാറുന്നത് കേട്ടോ. അപ്പം ചെയ്യാത്ത ജോലികളിൽ എല്ലാവിധ ജോലികളും ചെയ്തിട്ടുണ്ട് കേട്ടോ. ജോലികൾ എന്നാലും മക്കളൊക്കെ ഇത്രയുമായി. ഇൻഷാ അള്ളാ ഇനി പത്താം ക്ലാസ് അല്ലേ പ്ലസ് ടു കഴിയുമ്പോഴത്തേക്ക് മക്കളെ ഹോസ്റ്റലിലാക്കിയിട്ട് വീണ്ടും പ്രവാസത്തിലേക്ക് തന്നെ കയറണമെന്ന് വിചാരിച്ചിരിക്കുന്നു കേട്ടോ. എന്നാൽ മാത്രമേ മക്കളെ മുന്നോട്ട് പഠിപ്പിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വിശേഷം. ഇന്ന് പ്രത്യേകിച്ച് കുക്കിങ്ങിൻ്റേതായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇതൊക്കെ ഒന്ന് കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞ് വന്നത്. പക്ഷേ ഇന്ന് വീഡിയോസ് എടുത്തതിൽ എനിക്കൊരു തൃപ്തിയായിട്ടില്ല കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഇന്ന് ആകപ്പാടൊരു മൂഡ് ഓഫൊക്കെ ആയിരുന്നു. അപ്പം എന്താ എന്താണെന്നറിയില്ല, ഈ പറയുന്ന വോയിസ് ഇടുമ്പോഴൊക്കെ ആകപ്പാടൊരു അസ്വസ്ഥതയിലാണ് ഞാൻ ഈ വോയിസൊക്കെ വിടുന്നതും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഞാൻ ഇതൊക്കെ തന്നെ പിന്നെ എല്ലാം ഒതുക്കി പറക്കി വെച്ച് പിന്നെ തൂത്തുവാരിയൊക്കെ ഇട്ട് എല്ലാ അടുക്കളയെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
രാവിലെ എല്ലാം തുടയ്ക്കും പറക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് വൈകിട്ട് തുടയ്ക്കുകയല്ല കേട്ടോ. രാവിലെ തുടച്ച് കഴിഞ്ഞാൽ വൈകിട്ട് തുടയ്ക്കത്തില്ല. പിന്നെ അതെല്ലാം തൂത്ത് തൂത്തുവാരി എല്ലാം ക്ലിയറാക്കി ഒതുക്കി പറക്കി ഇടത്തേ ഉള്ളേ. രാവിലെ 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 എല്ലാം വൃത്തിയാക്കി തൂ തുടച്ചൊക്കെ ഇടുന്നതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഈ തറയിൽ ഇതിങ്ങനെ ഒട്ടിച്ചേക്കുന്നത് അതുകൊണ്ട് ഈ സൈഡ് വഴിയൊക്കെ എളുപ്പം എളുപ്പം അഴുക്കാകും കേട്ടോ. വൈറ്റ് വാഷ് മാത്രം അടിച്ച് നമ്മൾ കയറിയതാണ്. ഇൻഷാ അല്ലാ നമുക്കെല്ലാം ബാക്കിയെല്ലാം ഇങ്ങനെ പതിയെ ചെയ്യണം തന്നെ വിചാരിച്ചിരിക്കുന്നു കേട്ടോ. അപ്പം മഴയൊക്കെ മാറിയിട്ടുണ്ട്, അന്തരീക്ഷമൊക്കെ തെളിഞ്ഞ് വരുന്നു. അപ്പോൾ എനിക്കും ശ്വാസം മുട്ടലൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് തണുപ്പ് വരുമ്പോഴാണ് ശ്വാസം മുട്ടൽ, അല്ലാത്തപ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം എന്താ നമ്മുടെ അടുക്കളയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അതെല്ലാം ഞാനെല്ലാം ഒതുക്കി പറക്കിയൊക്കെ വെച്ചു. എല്ലാം നേരത്തെ ഇപ്പുറത്തേക്ക് ഞാൻ പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതേ ഫ്രണ്ട് കഥ കൈയൊക്കെ കഴുകാൻ ഓർത്ത് ഞാൻ ഫ്രണ്ടിലേക്ക് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ, ദേ എന്നും വൈകിട്ട് ഈ ഒരു പട്ടി ഇവിടെ വരും കേട്ടോ. അത് താഴത്തെ വീട്ടിലെ പട്ടിയാണ്. വൈകിട്ടത് അഴിച്ചു വിടുമ്പോഴത്തേക്ക് എൻ്റെ ഇവിടെ വന്നാണ് കിടക്കുന്നത് കേട്ടോ. അല്പം ചോറൊക്കെ ഞാനും കൊടുക്കും കേട്ടോ. അതെല്ലാം കഴിച്ച് മീൻ മീൻ വറുത്തതിൻ്റെ അകത്തൊക്കെ ഇട്ട് ചട്ടിക്കകത്തിട്ട് ഇളക്കാൻ ചോറ് പുറവശത്ത് വെച്ച് കൊടുത്താനുള്ളൂ. അതൊക്കെ തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സ് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊക്കെ കൂടി ഒന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വളരെ ഈ കൊച്ചു വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നറിയത്തില്ല. എൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. കൂട്ടുകാരെല്ലാം ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. മുന്നിലിരുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് തരുന്നോട്ടെ. ഇനിയുള്ള വീഡിയോക്ക് സപ്പോർട്ട് തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.